എന്താ വെച്ചാല് പണ്ട് അനസ്
ഒരുപാട് മറുപടി ഉണ്ട്, എനിക്ക് ഒരുപാട് മറുപടി പറയാനുണ്ട്. അല്ല, ഒരു മറുപടി എന്താണ് ഫസ്റ്റ് പറയാം.
ചില ആളുകൾ പറയുന്നത് എന്താ വെച്ചാല് പണ്ട് അനസ് മൗലവിക്കൊക്കെ ആ വാദമായിരുന്നു, പിന്നൊപ്പം മാറിയതാണ്. ആ വാദമാണെങ്കിൽ ഞങ്ങൾ പോയിട്ട് ജബ്ബാർ മൗലവിയോട് സംസാരിക്കണോ?
സംസാരിച്ചു. അപ്പൊ സംസാരിച്ചപ്പോൾ യഥാർത്ഥത്തില് അനസ് മൗലവി കുറെ ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്കിപ്പോ ഏകദേശം ഹഫാ അല്ലെങ്കിൽ ശുഭഹത്തെന്നോ ശുഭഹാന്നോ ഹഫാന്നോ അത് ഈ വാക്ക് ഞാൻ വ്യക്തമായി ഓർക്കുന്നില്ല, അവ്യക്തത എനിക്ക് നീങ്ങി എന്ന അർത്ഥത്തിൽ തന്നെ ആ ആശയത്തിൽ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. അനസ് മൗലവി എനിക്കിപ്പം ശുഭ നീങ്ങി അവ്യക്തത നീങ്ങി എന്ന് പറഞ്ഞ അദ്ദേഹം പിന്നെ സംസാരത്തിലൊന്നും ശ്രദ്ധിക്കാതെ വേറെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് വീട്ടിന്റെ അന്ന് തൈകളെല്ലാം വീട്ടിന്റെ ഭാഗത്ത് ഉയർന്നതിന്റെ മുമ്പാണ്. അപ്പൊ എയർപോർട്ടൊക്കെ നല്ല കാഴ്ചയായിരുന്നു. പിന്നെ അദ്ദേഹം ആ പക്കില് പോയി നിന്നിട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ വിമാനം ഇറങ്ങുന്നു കാണുന്നു. വിമാനം കാണാത്ത ആളായതുകൊണ്ടല്ല, ആ അകലെ നിന്നിങ്ങനെ ഇതിന്റെ ഒരു സൈറ്റ് ഒരു രസമായിട്ട് കാണാൻ കഴിയുന്നത് അതുകൊണ്ടായിരിക്കാം അങ്ങനെ അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവസാനം പക്ഷെ അദ്ദേഹം ഇത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന ചില കളവുകളുണ്ട്. രാവിലെ മുതൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി രാവിലെ മുതൽ വീട്ടിലിരുന്ന് സംസാരിച്ചു വാക്കുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. സംസാരിക്കുമ്പോൾ ഉച്ചഭക്ഷ രാവിലെ മുതൽ എന്ന് പറഞ്ഞത് തന്നെ ഒരു കളവാണ്. രാവിലെ വീട്ടിൽ വന്നിട്ടില്ല. ഏകദേശം
പിറ്റേന്ന് പോയി രാവിലെ ഹുസൈൻ സലഫി, അതുപോലെ തന്നെ നമ്മുടെ ഖാദർ ഹാജി, അബ്ദുൽ ഖാദർ ഹാജി, അതുപോലെ തന്നെ നാണി ഹാജി, അതുപോലെ ഈ ഉള്ളവരും കൂടെ ചെന്ന് അവിടെ ഇരുന്ന് ജബ്ബാർ മൗലവി അവിടെ ഉണ്ട്, അവിടെ ഇരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വിഷയം തിരിച്ചും മറിച്ചും ചോദിച്ചു.
മൂന്ന് മണിയായിട്ടുണ്ടാവും അവർ വീട്ടിലെത്തി എത്തിയ സമയം. അങ്ങനെയാണ് ഞങ്ങൾ മുറ്റത്തി ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് സംസാരിച്ചത്.
അതേ ഇസ്ലാഹ് മാസികയിലെ ഒരു ഉദ്ധരണി വന്നപ്പോൾ ഈ പറയുന്ന കക്ഷികളൊക്കെ കേരളം മുഴുവൻ പറഞ്ഞു നടന്നു. അതേ അൽ ഇസ്ലാഹ് ഇസ്ലാഹ് മാസികയിലൂടെ ജബ്ബാർ മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി വരികൾ എഴുതിയിരിക്കുന്നു എന്ന് അതേ അതിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പ്രസംഗിച്ചു നടന്നപ്പോൾ അതേ ഈ ഉള്ളവൻ അന്ന് തന്നെ ഈ ഉള്ളവനും അതുപോലെ തന്നെ ഇന്നപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ സ്നേഹിതന്മാരും അടങ്ങുന്ന ആളുകൾ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ശരിയാണ്, നിഷേധിക്കാമോ എന്നെന്നോട് പലരും വെല്ലുവിളിക്കുന്നുണ്ട്. ഞാനെന്തിന് നിഷേധിക്കണം? പോയിട്ടുണ്ട് മൗലവി, അത് ശിർക്കാണെന്ന് പറയാനല്ല പോയത്.
മറിച്ച് എന്തിനാ പോയത്? നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്ധരണിയെ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ജിന്നിനെ വിളിച്ച് തേടാൻ പറയുന്നുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ടൊരു വിശദീകരണം ആവശ്യമാണ്. അതേ ആ നിലക്കുള്ള ചർച്ചകൾക്കൊടുവിൽ ഞാനും അതുപോലെയുള്ള ആളുകളും ചേർന്നുകൊണ്ടല്ലേ ഒരു വിശദീകരണം തയ്യാറാക്കിയിട്ട് രണ്ടായിരത്തിയെട്ട് ജനുവരിയിലെ ഇസ്ലാഹ് മാസികയിൽ കൊടുത്തതെന്താ? ഇസ്ലാഹിൽ ശിർക്ക് വന്നു പോയിരിക്കുന്നു, തിരുത്തുന്നു എന്നാണോ പറഞ്ഞത്? അല്ല, ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ മുസ്ലിമിന് നിർവാഹമില്ല എന്ന സമാപ്തിയോടുകൂടി ഒരു ജിന്നിനോടും ഒരു മലക്കിനോടും നമുക്ക് പ്രാർത്ഥിക്കാനില്ല എന്ന ആശയം വരുന്ന നിലക്ക് ജബ്ബാർ മൗലവി അവിടെ ഉദ്ദേശിച്ചത് അഭൗതികത എപ്പോഴാണ് വരിക, ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നത് വിശദീകരിക്കുന്ന മധ്യേ അദ്ദേഹം പറഞ്ഞതാണ്. അതല്ലാതെ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം എന്നതിൽ നിന്ന് വരുമോ? ഉദാഹരണം പോലും വന്ന് ഞങ്ങൾ എഴുതിക്കൊടുത്തില്ലേ? മദ്യപാനം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ ഹലാലാണെന്ന് കിട്ടുമോ, അനുവദനീയമാണെന്ന് വരുമോ എന്നൊക്കെ എഴുതി ചേർത്തിട്ട് ആ നിലക്കൊരു വിശദീകരണം കൊടുത്തതിൽ ഇന്നും ഈ ഉള്ളവൻ ഉറച്ചു തന്നെ നിൽക്കുന്നു. ആരാണതിൽ നിന്ന് വഴിമാറിപ്പോയത്? എന്റെ ഒപ്പം അതിന് വന്നവരിന്നതിൽ നിന്ന് വഴിമാറിപ്പോയില്ലേ? അവർക്കന്നത് ശിർക്കാണെന്ന വാദമുണ്ടോ? എങ്കിൽ അവരും ഞാനും കൂടി ചേർന്നെഴുതിയതിൽ എന്തേ അക്കാര്യം പറയാതെ മൂടിവെച്ചത്? എന്തേ അന്നത് ശിർക്കാണെന്ന് എഴുതി വെക്കാഞ്ഞത്? മറിച്ച് അതിന്റെ കൃത്യമായ വിവരണമല്ലേ കൊടുത്തത്? അതിൽ നിന്ന് മാറിയിട്ടിപ്പോൾ അവസാനം ആ രൂപത്തിലതാ മുശ്രിക്കാക്കൽ പ്രവണതയിലേക്ക് നീങ്ങിയവർക്കല്ലേ വാസ്തവത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുള്ളത്? ഇതെന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം.